ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആണ് എല്ലാ കീം വിദ്യാർത്ഥികളിലേക്കും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ തന്നെ കീം സ്കോർ വന്നിട്ട് അപ്ലോഡിങ്ങിനൊക്കെ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊന്നുമല്ല, ജൂൺ രണ്ടാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആണ്. ശിക്ഷ ഡോട്ട് കോം ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് അനുസരിച്ച് ഞാനിവിടെ സ്ക്രീൻഷോട്ടും ചേർക്കുകയാണ്. നിങ്ങൾ എല്ലാവരും പോയി ചെക്ക് ചെയ്യുക. ആ ഒരു പ്ലസ് ടു മാർക്ക് അപ്ലോഡ് ചെയ്യാനുള്ള എൻട്രി ആ കീം പോർട്ടലിൽ ഓപ്പൺ ആയിരിക്കുകയാണ്. അവർ പറയുന്നത് ജൂൺ രണ്ടിന് ഡെഡ് ലൈൻ ആണ്. അതിന് അതുകൊണ്ട് തന്നെ അവർ ഒരു കാര്യം കൂടി ചേർക്കുന്നുണ്ട്, ജൂൺ പത്തിനകത്ത് റാങ്ക് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ മുന്നിലെടുത്തുകൊണ്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് പ്ലസ് ടു മാർക്ക് അപ്ലോഡ് ചെയ്യുന്നത് എന്ന് സ്വയം ഒരു ധാരണയുണ്ടാക്കുക. നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ തന്നെ രണ്ട് മൂന്ന് വീഡിയോകൾ വിവിധ രീതിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പോവുക, എങ്ങനെയാണ് നിങ്ങളുടെ P C M mark upload ചെയ്യേണ്ട രീതി, അതിനനുസരിച്ച് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ബാക്കിയെല്ലാം കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് ലോഗിൻ ചെയ്തതിന് ശേഷം അതിനനുസരിച്ച് ഓരോ മാർക്കുകളും അപ്ലോഡ് ചെയ്ത് രണ്ടാമതും ഒന്നുകൂടി വെരിഫൈ ചെയ്ത് കൃത്യമായിട്ട് അത് അപ്ലോഡ് ചെയ്യുക, അത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് നിങ്ങളുടെ കീം സ്കോർ ഫിഫ്റ്റി പെർസെൻറ്റേജ്, നിങ്ങളുടെ plus two mark fifty percentage, മുന്നൂറ് പ്ലസ് മുന്നൂറ് അറുന്നൂറ് മാർക്കിനാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇതാ ഫൈനൽ റാങ്ക് ആ ഒരു കീം റാങ്ക് ലിസ്റ്റിനെ പരിഗണിക്കപ്പെടുന്ന സ്കോർ വരുന്നത്. അതിനനുസരിച്ച് നിങ്ങൾക്ക് കാറ്റഗറി റാങ്കുകൾ വരും. എന്തായാലും നേരെ പോവുക, നിങ്ങളുടെ കീമിൽ പ്ലസ് ടു മാർക്ക് അപ്ലോഡ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക. ഇതെന്തായാലും അധികം സമയമില്ല, നിങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യുക. പക്ഷേ വളരെ ശ്രദ്ധിച്ച് വളരെ വെരിഫൈ ചെയ്ത് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകളോടുകൂടി ചെയ്യുക. എടുത്തു ചാടി ചെയ്ത് തെറ്റിക്കരുത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.